ആലത്തൂർ വാനൂരിൽ ദേശീയപാതയുടെ മേൽപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടിപ്പാത നിർമ്മിക്കുന്നതിന് ഒപ്പുശേഖരണം നടത്തി. ദേശീയപാത വാനൂർ മേഖലയിലെ വിദ്യാർത്ഥികളടക്കം ഏറെ ബുദ്ധിമുട്ടിലാണ്. പാത വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും പട്ടണത്തിലെത്താൻ വളരെ പ്രയാസം നേരിടുകയാണ്. വാഹനങ്ങളും ഇവിടെ കുടുങ്ങുന്ന അവസ്ഥയാണ്. 2000-ത്തോളം കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. നേതാക്കൾ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ദേശീയപാത അതോറിറ്റിയെ സമീപിച്ചെങ്കിലും അടിപ്പാത നിർമ്മിക്കാം എന്ന ഉറപ്പിൽ സമരം നിർത്തിയിരിക്കുകയാണ്.
അതുപോലെ തന്നെ ആശുപത്രികൾ, താലൂക്ക് ഓഫീസ്, കോടതികൾ, നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും അങ്ങോട്ട് കടക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഇത് കൊട്ടി അടച്ചു കഴിഞ്ഞാൽ നമുക്ക് കോടതി വഴി വേണം ഈ കുട്ടികൾക്കെല്ലാം നടന്നു വരാൻ. അതുപോലെ തന്നെ അല്ലെങ്കിൽ പിന്നെ നെല്ലിയാങ്കുത്ത് വേണം വരണം. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ്, അതായത് ഒരു ആംബുലൻസിനും ഒരു കാറിനും വരാനുള്ളൊരു അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള നിവേദനങ്ങൾ ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
പ്രദേശവാസികൾ 10,000-ത്തോളം പേർ ഒപ്പിട്ട നിവേദനം കെ രാധാകൃഷ്ണൻ എംപിക്ക് കൈമാറി. ആലത്തൂരിൽ നടന്ന ചടങ്ങിൽ KD Prasenan MLA അധ്യക്ഷത വഹിച്ചു.
ആലത്തൂരിലെ ഈ വാനൂർ ജംഗ്ഷൻ, സോതി ജംഗ്ഷൻ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനങ്ങൾ ക്രോസ് ചെയ്യുന്ന ഒരു ജംഗ്ഷനാണ്. ആയിരക്കണക്കിന് വരുന്ന കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. 3-4 ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ ആളുകൾക്ക് തങ്ങളുടെ ദൈനംദിന ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ക്രോസ് ചെയ്യേണ്ട സ്ഥലമാണ്. ആലത്തൂർ ആശുപത്രി മുതൽ എല്ലാ വിദ്യാലയങ്ങളും അപ്പുറത്താണ്. അത് ക്രോസ് ചെയ്യാൻ പറ്റാത്ത നിലപാടിലേക്ക് NHൻ്റെ പുതിയ DPR മാറിയിരിക്കുകയാണ്. സോതി ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പൂർണ്ണമായി അടയ്ക്കാനാണ് അവർ നിശ്ചയിച്ചത്. ശുദ്ധ അസംബന്ധമാണ് യഥാർത്ഥത്തിൽ ഇവരുടെ DPR ഉള്ളത്. NHൻ്റെ ആദ്യഘട്ട പ്രവർത്തനത്തിൽ അവർ ബൈപ്പാസ് ഇവിടെ അണ്ടർ പാസേജ് നിർമ്മിച്ച് സോതി ജംഗ്ഷനിൽ ഇവിടെ ക്രോസ് ചെയ്യാത്ത നിലപാടിലായിരുന്നു. അതിനവർ മാറ്റിയത് മറ്റു പല താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്ന് ഇവിടെ നിന്ന് അത് വലിച്ചു കൊണ്ടുപോയി, എല്ലാവർക്കും അറിയാം, പല രൂപത്തിലുള്ള സമ്മർദ്ദത്തിൻ്റെ ഫലമായി മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോയതാണ്.
കേരളപ്പറമ്പ്, പൊട്ടിമട, വാലിപ്പറമ്പ്, വള്ളക്കുന്നം, കുന്നംകാട്, അമ്പലപ്പറമ്പ്, കീഴ്പ്പാടം തുടങ്ങിയ പ്രദേശങ്ങളാണ് പ്രയാസം നേരിടുന്നത്. സ്വാതി ജംഗ്ഷനിൽ നിന്നും അടുത്തായാണ് ഈ കുരുക്ക്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി അടക്കമുള്ളവർക്ക് നിവേദനം നൽകുമെന്ന് ജനകീയ സമിതി പറഞ്ഞു.
10-15,000 ആൾക്കാർ നമ്മളുടെ റോഡിൻ്റെ അങ്ങേവശത്ത് താമസിക്കുന്നുണ്ട്. ഈ 15,000 ആൾക്കാർക്കുള്ള വഴി സ്വാതന്ത്ര്യം കൊട്ടിയടച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ മേൽപ്പാലം വരുന്നത്. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ഇവിടെ ഒരു അണ്ടർപാസ്, ഒരു ആംബുലൻസിനോ അല്ലെങ്കിൽ ഒരു കാറിനോ ഒരു പ്രത്യക്ഷത്തിലൊരു രോഗിയാണ് ആശുപത്രി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ എല്ലാ മെയിനായിട്ടുള്ള ആശുപത്രികളും ഹൈവേൻ്റെ അപ്പുറത്താണ്. നമ്മുടെ കോടതികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വില്ലേജ് ഓഫീസ്, താലൂക്ക് ഓഫീസ്, എല്ലാ ഓഫീസ് സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഹൈവേൻ്റെ അങ്ങേ സൈഡിലാണ്. പ്രായമായിട്ടുള്ളവരും വയസ്സായിട്ടുള്ള ആൾക്കാരെയും കൊണ്ട് നമുക്കൊരു വണ്ടിയിൽ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നുകിൽ നെല്ലിയാങ്കുന്നം ചുറ്റി പോകണം, അല്ലെങ്കിൽ സോതി ജംഗ്ഷൻ ചുറ്റി പോകണം. ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ നിലവിലുള്ള DPR പ്രകാരം ഉള്ളത്. അതിനെതിരെയാണ് നമ്മളുടെ സമരം. ഈ സമരത്തിൽ ഞങ്ങൾക്കെതിരെ ഒരു ചെറിയൊരു അണ്ടർപാസ്, അതായത് ഒരു ആംബുലൻസിനോ ഒരു കാറിനോ പോകാനുള്ള ഒരു അണ്ടർപാസ് അനുവദിച്ച് തരണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ജനകീയ പ്രക്ഷോഭ സമിതിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന് നമ്മുടെ സ്ഥലത്തിലെ MLA-ന്റെയും MP-ന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പൊതുജനങ്ങളുടെയും പിന്തുണ നമുക്കുണ്ട്. അത് നേടിയെടുക്കുന്നവരെ ഞങ്ങൾ പ്രക്ഷോഭ സമരത്തിൽ തന്നെ ആയിരിക്കും.
10,000-ത്തോളം പേരുടെ ഭീമഹർജിയാണ് തയ്യാറാക്കിയത്. സമിതി നേതാക്കളായ ഉണ്ണികൃഷ്ണൻ, കെ ചന്ദ്രൻ, ജാഫർ, ഗിരീഷ്, സതീഷ്, ജയപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.